നമസ്കാരം, സെബാസ്റ്റ്യനാണ്. കീം പോർട്ടലിൽ ഏറ്റവും പുതുതായിട്ടൊരു അപ്ഡേറ്റ് കാണുന്നുണ്ട്. ENGINEERING റാങ്ക് ലിസ്റ്റ് തയ്യാറാക്കുന്നതിന് യോഗ്യതാ പരീക്ഷയുടെ മാർക്ക് വിദ്യാർത്ഥികൾക്ക് പരിശോധനയ്ക്കായി പ്രസിദ്ധപ്പെടുത്തിയിട്ടുണ്ട് എന്നുള്ള രീതിയിലാണ് നോട്ടിഫിക്കേഷൻ വന്നിട്ടുള്ളത്. മുമ്പ് പല വിദ്യാർത്ഥികളും രക്ഷിതാക്കളും ഒക്കെ ചോദിച്ചുകൊണ്ടിരുന്നതാണ്, ഈ mark list plus two mark ലിസ്റ്റിൽ അപ്ലോഡ് ചെയ്ത സമയത്ത് പി സി എമ്മിൻ്റെ മാർക്കൊക്കെ അവിടെ കറക്റ്റായിട്ട് എൻട്രി ചെയ്യാൻ പറ്റിയിട്ടില്ല, അല്ലെ അവിടെ കാണിക്കുന്നതിൽ ഏഹ്, ചില സംശയങ്ങളുണ്ട്, അതിനെ തിരുത്താൻ പറ്റുമെന്നൊക്കെ ചോദിച്ചിരുന്നു. അങ്ങനെ ചില ആളുകൾ ഇമെയിലും തപാലും വഴി സിഇക്ക് ലെറ്റർ അയക്കുകയും പരാതി അയക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ മാർക്ക് വെരിഫിക്കേഷൻ ഫോർ ENGINEERING എന്നുള്ള രീതിയിലൊരു മെനു കാൻഡിഡേറ്റ് പോർട്ടലിൽ വന്നിട്ടുണ്ട്. അപ്പോൾ പ്ലസ് ടു മാർക്കാണ് വെരിഫൈ ചെയ്യുന്നത്. നിങ്ങളത് ലോഗിൻ ചെയ്ത് നോക്കുക. നിങ്ങളുടെ മാർക്ക് അവിടെ കാണിച്ചിട്ടുള്ളത് തന്നെയാണ് നിങ്ങളുടെ ഡോക്യുമെൻറ്റ്സ് പ്രകാരമുള്ളത്. അതായത് ഏറ്റവും പുതിയ ഡോക്യുമെൻറ്റ്സ് പ്രകാരം. ചില കുട്ടികളൊക്കെ ഇമ്പ്രൂവ് ചെയ്തിട്ടുണ്ട്, ഇമ്പ്രൂവ് ചെയ്ത മാർക്കൊന്നും അതിനകത്ത് വന്നിട്ടില്ല എന്നുള്ളൊരു പരാതി പറഞ്ഞു കേട്ടിരുന്നു. അപ്പോൾ അത്തരത്തിലുള്ള ആ, വ്യത്യാസങ്ങൾ എന്തെങ്കിലും തങ്ങളുടെ പ്ലസ് ടു മാർക്കിൽ അവിടെ ഉണ്ടോ എന്നുള്ളത് ശ്രദ്ധിക്കുക. പ്ലസ് ടു മാർക്കിൽ ഈ പറഞ്ഞ പോലെ മാർക്കുകൾ ചേഞ്ചസ് ഒന്നുമില്ല, ആ പറയുന്നത് തന്നെയാണ് കറക്റ്റെങ്കിൽ നിങ്ങൾക്ക് നോ ചേഞ്ച് എന്ന് ബട്ടൺ ഉപയോഗിച്ച് അത് സർട്ടിഫൈ ചെയ്യാം, ചേഞ്ചസ് ഒന്നുമില്ല. അതോടൊപ്പം തന്നെ വെരിഫൈ ആൻഡ് ഫൗണ്ട് കറക്റ്റ് എന്നുള്ള ബട്ടൺ കൊടുത്ത് ഈ പ്രോസസ്സ് കംപ്ലീറ്റ് ചെയ്യാവുന്നതാണ്. ഇനി ഏതെങ്കിലും സാഹചര്യത്തിൽ വെബ്സൈറ്റിൽ കാണിച്ചിട്ടുള്ള മാർക്കിൽ തിരുത്തലുകൾ ആവശ്യമുള്ള പക്ഷം അത്തരം ആ, മാർക്കുകൾക്ക് നേരെ ചേഞ്ച് റിക്വയർഡ് എന്നുള്ള ബട്ടണുണ്ട്. അത് ഉപയോഗിച്ച് നിങ്ങൾക്ക് ചേഞ്ച് വരുത്താവുന്നതാണ്. അങ്ങനെ മാറ്റം വരുത്തേണ്ട സാഹചര്യമുണ്ടെങ്കിൽ മാറ്റം വരുത്തിയ ശേഷം അതുമായി ബന്ധപ്പെട്ട ഡോക്യുമെൻറ്റ്സ് പി ഡി എഫ് ഫോർമാറ്റിൽ അപ്ലോഡ് ചെയ്യേണ്ടതാണ്. ഈ ഒരു കാര്യം പ്രത്യേകം പറയാനുള്ളത്, ഇപ്പോൾ മാർക്ക് ലിസ്റ്റ് പഴയ മാർക്ക് ആയിരിക്കും ചിലപ്പോൾ അവിടെ കാണിക്കുക. ഇമ്പ്രൂവ്മെൻറ്റ് റിസൾട്ട് വന്നിപ്പോൾ മാർക്ക് ലിസ്റ്റ് കൈ കിട്ടിയപ്പോൾ ആ മാർക്ക് വ്യത്യാസം വന്നിട്ടുണ്ടാവും. അത്തരം കുട്ടികൾ P D F file upload ചെയ്യുന്ന സമയത്ത് പഴയ ഫയലും പുതിയ ഫയലും കൂടെ മെർജ് ചെയ്ത് സിംഗിൾ ഫയലായിട്ടൊരു പി ഡി എഫ് ആയിട്ട് അപ്ലോഡ് ചെയ്യുകയാണെങ്കിൽ അത് അഡ്മിഷൻ സമയത്ത് ഗുണകരമായിരിക്കും എന്നാണ് മനസ്സിലാക്കുന്നത്. വെബ്സൈറ്റിൽ ഈ കാര്യങ്ങളൊക്കെ ചേഞ്ചസ് വരുത്താനായിട്ടുള്ള സമയപരിധി എന്ന് പറഞ്ഞത് ഒൻപത് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാല് വൈകുന്നേരം അഞ്ച് മണിക്കുള്ളിലാണ്. അപ്പോൾ വളരെ സമയം കുറവാണ്. ENGINEERING റാങ്ക് ലിസ്റ്റ് തയ്യാറാക്കുന്നത് ഏറ്റവും അടുത്ത ദിവസങ്ങളിൽ ഉണ്ടാവുമെന്നാണ് മനസ്സിലാക്കുന്നത്. പതിനഞ്ചിന് മുമ്പായിട്ട് റാങ്ക് ലിസ്റ്റ് തയ്യാറാക്കുന്ന ജോലികൾ പൂർത്തിയാകുമെന്ന് മനസ്സിലാക്കുന്നു. അതുകൊണ്ട് തന്നെ ഇനിയൊരു സമയം ഇത്തരം കാര്യത്തിന് വേണ്ടി അനുവദിക്കാൻ സാധ്യത കാണുന്നില്ല. അപ്പോൾ ഈ ഒരു അവസരം കൃത്യമായി പ്രയോജനപ്പെടുത്തുക. ആ, കൃത്യമായി മനസ്സിലാക്കേണ്ടത് ഒന്നിലധികം രേഖകൾ അപ്ലോഡ് ചെയ്യാനുള്ള സാഹചര്യം ഉ- ഉണ്ടാവണം എന്നില്ല. അപ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, നമുക്ക് ഒന്നിലധികം രേഖകൾ ഒരൊറ്റ ഫയലിലേക്ക് അപ്ലോഡ് ചെയ്യേണ്ട പൊസിഷനിൽ അപ്ലോഡ് ചെയ്യേണ്ട സാഹചര്യം ഉണ്ടെങ്കിൽ നമ്മൾ ഫയലുകളെല്ലാം കൂടി മെർജ് ചെയ്ത് ഒറ്റ ഫയലാക്കി അതിനെ ഒരു പി ഡി എഫ് ആക്കി സൂക്ഷിക്കുക. അതിനുശേഷം എവിടെയാണോ അപ്ലോഡ് ചെയ്യേണ്ട സ് സ്ഥലം അവിടെ അപ്ലോഡ് ചെയ്യുക. റാങ്ക് ലിസ്റ്റ് തയ്യാറാക്കുന്നതിലേക്ക് പരിഗണിക്കുന്ന മാർക്കുകൾ പാസ്സായ വർഷം, പഠിച്ച ബോർഡ് എന്നിവ പ്രവേശന സമയത്ത് കോളേജ് അധികാരികൾ പരിശോധിക്കുന്നതും ഈ വിവരങ്ങളിൽ എന്തെങ്കിലും വ്യത്യാസം കാണുന്ന പക്ഷം അത്തരം വിദ്യാർത്ഥികൾ പ്രവേശനത്തിന് അയോഗ്യരാകുന്നതുമാണ്. ഞാൻ നേരത്തെ ഇത് കാര്യം ആ, മുമ്പ് പലതവണ സൂചിപ്പിച്ചിരുന്നു. നമ്മൾ കൊടുക്കുന്ന മാർക്ക് ലിസ്റ്റിൻ്റെയൊക്കെ പരിശോധന, നമ്മൾ കൊടുക്കുന്ന ഡോക്യുമെൻസിൻ്റെയൊക്കെ പരിശോധന നടക്കുന്നത് അഡ്മിഷൻ നടക്കുന്ന സ്ഥലത്താണ്. അപ്പോൾ അഡ്മിഷൻ നടക്കുന്ന സ്ഥലത്ത് അങ്ങനെ പരിശോധിക്കപ്പെടുമ്പോൾ ആ ഡോക്യുമെൻസിൽ സുതാര്യത ഉണ്ടാവണം, വ്യക്തമായിരിക്കണം. ആ മാർക്ക് ലിസ്റ്റിൽ പറയുന്നതോ ആ ഡോക്യുമെൻറ്റിൽ പറയുന്ന വിവരങ്ങൾ നിങ്ങളുടെ പോർട്ടലിൽ കാണിക്കുന്ന വിവരങ്ങളുമായിട്ട് മാച്ച് ചെയ്യുകയും വേണം. ഓക്കെ, ആ കാര്യത്തിലൊക്കെ കൃത്യമായ പരിശോധനകളോട് മാത്രം ഡോക്യുമെൻറ്റ്സ് അപ്ലോഡ് ചെയ്യുക. അപ്പോൾ കാര്യങ്ങൾ സമയപരിധിക്കുള്ളിൽ തന്നെ ചെയ്തു തീർക്കാൻ ശ്രമിക്കുക. Okay, thank you.